ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് ചങ്ങാതിമാരുടെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ വാ, കഥയിലേക്ക് പോവാം. ഒരിടത്ത് ഒരിടത്ത് ഒരു കാട്ടിൽ രണ്ട് ചങ്ങാതിമാർ ഉണ്ടായിരുന്നു. ഒരു കരടിയും ഒരു കുരങ്ങനും. ഒരുമിച്ചായിരുന്നു രണ്ടുപേരും തീറ്റ തേടുന്നതും ഉറങ്ങുന്നതുമെല്ലാം. കരടിയെ പോലെ വളരെ ശക്തനായി മാറണമെന്നായിരുന്നു കുരങ്ങന്റെ ആഗ്രഹം. കരടി ഇരിക്കുന്നത് പോലെ ഇരിക്കും, നടക്കും. അങ്ങനെ അങ്ങനെ കരടിയെ പല കാര്യങ്ങളിലും കുരങ്ങൻ അനുകരിച്ചു. ഇത് ശരിയല്ല എന്ന് കരടി പല തവണ പറഞ്ഞുവെങ്കിലും കുരങ്ങൻ അത് കേൾക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കുരങ്ങൻ നോക്കുമ്പോഴതാ കരടി ഒരു വലിയ തേനുമായി വരുന്നു. എനിക്ക് തേൻ വേണം, കുരങ്ങൻ പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് കരടി കുറച്ച് തേൻ ഓടിച്ച് കുരങ്ങന് കൊടുത്തു. കുരങ്ങൻ അത് കഴിച്ചു. കുറച്ചുകൂടി, കുരങ്ങൻ ചോദിച്ചു. നിനക്കത് മതി എന്നും പറഞ്ഞ് കരടി തന്റെ ഗുഹയിലേക്ക് പോയി. കുരങ്ങൻ വിചാരിച്ചു, നിറയെ തേൻ കഴിക്കുന്നത് കൊണ്ടാണ് കരടിക്ക് ഇത്ര വലിപ്പവും ശക്തിയും. എനിക്കും നിറയെ തേൻ വേണം. കുരങ്ങൻ അപ്പോൾ തന്നെ കരടിയുടെ ഗുഹയിലേക്ക് പുറപ്പെട്ടു. കുരങ്ങൻ ചെല്ലുമ്പോൾ കരടി നല്ല ഉറക്കം. ഗുഹയിൽ കയറിയ കുരങ്ങൻ കരടിയുടെ തേൻ മുഴുവൻ കുടിച്ചു. പിറ്റേ ദിവസം കരടി നോക്കുമ്പോഴതാ കുരങ്ങൻ ബോധമറ്റ് ഗുഹയുടെ കവാടത്തിൽ കിടക്കുന്നു. കരടിക്ക് പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലായി. ഇവൻ ഇന്നലെ ആ തേൻ മുഴുവൻ കഴിച്ചിട്ടുണ്ട്. കുരങ്ങനെയും കൊണ്ട് കരടി കുറുക്കൻ ഡോക്ടറുടെ അടുത്തെത്തി മരുന്ന് വാങ്ങിക്കൊടുത്തു. ഇനി മേലിൽ ഇത്രയും തേൻ കുടിക്കരുത് എന്ന് ഡോക്ടർ അവനെ ഉപദേശിച്ചു. വരും വഴി കുരങ്ങൻ പറഞ്ഞു, ഞാൻ നിന്നെ പോലെ ശക്തനാകാൻ വേണ്ടിയാണ് നിറയെ തേൻ കുടിച്ചത്. അപ്പോൾ കരടി പറഞ്ഞു, നമ്മൾ എപ്പോഴും നമ്മളായി തന്നെ ഇരിക്കുക, മറ്റുള്ളവരെ അനുകരിക്കാൻ പാടില്ല. കഥ ഇഷ്ടായോ കൂട്ടുകാരെ? ഇതുപോലെയുള്ള ഒരുപാട് കഥകൾ നമ്മുടെ ചാനലിലുണ്ടേ, അതൊക്കെ കയറി കാണണേ, ലൈക്ക് ചെയ്യണം. പിന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് നല്ല കഥകളൊക്കെ കാണാനാവും. അപ്പോ നാളെ നല്ല കഥയുമായി വരാട്ടോ. അതുവരെ ബൈ ബൈ.